ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. 1/2 കിലോ ശർക്കര വെള്ളം ഒഴിച്ച് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ശാല നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോഴത്തേക്കും 250 ചവ്വരി കൊവരായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കാക്കിലയാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇത് വേവിച്ചതല്ല, വേവിക്കാത്ത ചവ്വരിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുള്ള ശർക്കരയെ ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു ചവ്വരി പായസത്തിലേക്ക് വേണ്ടിയാണ്. നമ്മൾ ചട്ടുകം കൊണ്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് അടി പിടിക്കും, അതുകൊണ്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാ ഇതുപോലെ ആയി വരുന്നു. ഇതിനേക്കാളും ഇനി നല്ലതായിട്ട് കട്ടിയായിട്ട് ആക്കിയെടുക്കണം. ചവ്വരിയെ വരട്ടിയെടുക്കുന്നതാണ്. ഇത് കുറച്ച് സമയം എടുക്കും, നല്ല ക്ഷമയുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് വരട്ടിയെടുക്കാം. ഇത് വച്ചിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇത് നന്നായിട്ട് വരട്ടണം. വരട്ടി നമ്മൾ ഈ ചട്ടുവത്തിൽ എടുക്കുമ്പോൾ അത് കീഴെ വീഴാൻ പാടില്ല. അതേപോലെ വരട്ടിയെടുത്താൽ നമുക്കിതിനെ തണുത്തതിന് ശേഷം ബോട്ടിലടച്ച് വയ്ക്കാം. ഇപ്പം അതിന് ഒരുപാട് ദിവസമൊന്നും വച്ചിക്കേണ്ട ആവശ്യമില്ല, ഇത് ഉടനെ വയ്ക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത്രയാവുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കണം, വീണ്ടും ഇളക്കണം, വീണ്ടും കുറച്ച് ഒഴിച്ചു കൊടുക്കണം, വീണ്ടും ഇളക്കണം. ഇങ്ങനെ എല്ലാം കൂടി കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുത്താൽ മതി. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് ചവ്വരി വെന്ത് കിട്ടണം. നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം കുറച്ചുകൂടി രുചിയായിരിക്കും. പായസം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഉണ്ടായിരുന്ന ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിരുന്ന പിറ്റേ ദിവസത്തേക്കൊന്നും ഒന്നും ചെയ്യൂല ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇത് നല്ല വരട്ടിയെടുത്ത് ചെയ്യുന്നതാണ്. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ചുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആദ്യത്തെ പാലിനെ കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് ഇതുപോലെ കുറുകി വരണം. വന്നതിന് ശേഷം മാത്രമേ ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുക്കാവൂ. ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളയ്ക്കാൻ പാടില്ല. ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കിനി അതിലേക്ക് താളിച്ചിട്ട് കൊടുക്കാം. തേങ്ങ എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. താളിപ്പ് കരണ്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചെവുന്നതിന് ശേഷം കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത് മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെടുത്ത് പായസത്തിലോട്ട് ഒഴിക്കാം. നല്ലൊരു അടിപൊളി പായസമാണ് ഇത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.